Hello guys, welcome to my channel A K vlog. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ എൻ്റെ ഇത് ഇവിടുത്തെ എൻ്റെ ഒരു അരയന്നമുണ്ട്. ആ അരയന്നത്തിൽ പോലത്തെ അതിനുള്ളൊരു ജോഡി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ ചാച്ചൻ്റെ വീട്ടിലാണ് സാധനമുള്ളത്. ഞാനും അച്ഛനും കൂടി പോവുകയാണ്. ഇപ്പോൾ അച്ഛൻ ഡ്രസ് മാറ്റാൻ പോയിരിക്കുകയാണ്. അതിനുള്ളിലാണ് എൻ്റെ അടുത്ത് വ്ളോഗ് ചെയ്യാൻ പോയി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ആ സാധനത്തിനെ ഒന്ന് കാണിച്ചു തരാം. ഇവനാണ് സാധനം. ഇതിലും ബാക്കി മൂന്നെണ്ണങ്ങൾ താറാവാണ്. നമുക്ക് വേണ്ടതിപ്പോൾ ഈ ഏറ്റവും ബാക്കിൽ നിൽക്കണവനെ പോലത്തെ ഒരു അരയന്നമാണ് വേണ്ടത്. അങ്ങനത്തെ അരയന്നം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. കിട്ടുമോ കിട്ടില്ലെന്ന് ഉറപ്പില്ല ഗായ്സ്. നമുക്കപ്പോൾ പോയി വന്നിട്ട് കാണാം. ഗായ്സ്, ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. നമ്മളുടെ അരയന്നം അച്ഛനാണ് വന്നത്. ആ എന്നെ കൊടുക്കാം. ആ അച്ഛനിപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ പോയിരിക്കുകയാണ്. എന്തായാലും ചാച്ചൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അച്ഛനിപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ അവിടെ കാണാൻ പറ്റുന്നതാണ്. അച്ഛൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കണ്ടില്ലേ, ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനിപ്പോൾ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വണ്ടിക്ക് കയറാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വണ്ടീൻ്റെ അടുത്തെത്തി. ഇതാ അവിടെ സർക്കറ്റിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര പുറപ്പെടാൻ പോകുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കൂടി ഉണ്ടാവുള്ളൂ അവരുടെ വീട്ടിലേക്ക്. അവരുടെ വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമ്മൾ നേരെ നമുക്ക് അരയന്നത്തിൻ്റെ ജോഡി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ നേരെ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വീടെത്തിയിട്ട് ഇനി അടുത്ത ഭാഗങ്ങൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മേമയുടെ വീട്ടിലേക്ക്. ഇതിപ്പോൾ ഇവിടെ പി ഡബ്ല്യുടെ വർക്ക് നടക്കുന്നത് എല്ലാവർക്കും കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചാച്ചൻ്റെ വീടെത്തിയിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ വീട്ടിൽ കയറാൻ പോകുകയാണ്.
അടച്ചു വെച്ചിക്കേ.
നമ്മളിപ്പോൾ അതിനുള്ള വീട്ടിലേക്ക് പോവുകയാണ്.
താറാവല്ല, താറാവല്ല, അരയന്നം ഇതല്ലല്ലോ വെള്ള.
നമ്മളുടെ വീട്ടിലേക്ക് പോകണം. അവിടെ രണ്ട്
നിങ്ങൾ ഇതല്ലേ കൊടുക്കാൻ പറഞ്ഞത് നമുക്ക്. അത് വേണ്ട, ഇതിനു വേണ്ടി ഇതിനു വേണ്ടി.
നമ്മളിപ്പോൾ അരയന്നം വാങ്ങിക്കാൻ വേണ്ടി പോയ വീട്ടിൽ നല്ല ഒറിജിനൽ താറാവായിരുന്നു. അതിനുശേഷം നമ്മൾ അവരുടെ അടുത്ത് തന്നെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊരു നല്ല പെറ്റ് ഷോപ്പുണ്ട്, അവിടെ അരയന്നം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്ക് അവിടെ പോയിട്ടൊന്ന് നോക്കാം. നമ്മളിപ്പോൾ ആ പെറ്റ് ഷോപ്പിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ആ പെറ്റ് ഷോപ്പ് നമ്മുടെ നിറച്ചും പെറ്റ് ഷോപ്പുകളാണ്. ഇവിടെ നിറച്ചും പെറ്റ് ഷോപ്പുകളാണ്. നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്.
നമ്മളിപ്പോൾ പെറ്റ് ഷോപ്പ് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. വണ്ടി ഈ സൈഡ് അച്ഛൻ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. നമ്മളിപ്പോൾ നേരെ പെറ്റ് ഷോപ്പിലേക്ക് കടക്കാൻ പോകുന്നു. ഇതാ അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ പോവുകയാണ്.
പണിക്കാരി അന്നേരം വരുന്നത് വേറെ പണിയും വേലയും ഇല്ലാണ്ട് വെറുതെ.
ഇപ്പോൾ അയാളെ ആ പെറ്റ് ഷോപ്പിലെ ആളെ നമുക്ക് അറിയാനുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അത് നമ്മൾ ഇപ്പോൾ നോക്കും. ഇപ്പോൾ ഇത് വാങ്ങിക്കാൻ പോകണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്. ഇത് ഇയാളാണ് ഇയാളാണ് മറ്റേ എൻ്റെ അവർ നമുക്ക് തരികയാണെങ്കിൽ ജോഡിയായിട്ട് തരില്ലെന്നാണ് പറഞ്ഞത്. നമ്മുടെ കൂടെ ഒരു ആണുള്ളത് കാരണം രണ്ടാണും ഒരു പെണ്ണും ആയാൽ ശരിയാവില്ല. വെറുതെ നമുക്കത് നഷ്ടമാവുന്നതാണ്. നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി രണ്ട് മൂന്ന് കടകളുണ്ട്. ആ കടയിലൊക്കെ നമ്മൾ ചോദിച്ചിട്ടൊന്ന് സെറ്റാക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. നമ്മൾ സെറ്റാക്കിയിരിക്കും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. പിന്നെ ആ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ഐക്കണും കൂടി അമർത്തി നോട്ടിഫിക്കേഷൻ ഉറപ്പാക്കുക. അപ്പോൾ ഞങ്ങൾ ഓരോ പുതിയ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ ആ കടയിൽ പോയി ചോദിച്ചപ്പോൾ സാധനം അവിടെ ലഭ്യമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വേറെ ഏതെങ്കിലും കടയിൽ പോയി ചോദിക്കാൻ പറ്റുമോ ചോദിക്കാം.
തലയൊക്കെ ഒക്കെ
അവസാനം നമ്മൾ അരയന്നം വാങ്ങിക്കാൻ പോയിട്ട് പിന്നെ ലാസ്റ്റ് പച്ചമീനും കൊണ്ട് വാ വരേണ്ടി വന്നു. ഇനി പച്ചമീൻ വീട്ടിൽ കൊണ്ടുപോയി കൂട്ടാൻ വെച്ച് കഴിക്കണം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അഥവാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന ചുവന്ന ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി അമർത്തി നോട്ടിഫിക്കേഷൻ ഉറപ്പാക്കുക. അപ്പോൾ ഞങ്ങൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.